ഇപ്പോൾ ആണെങ്കിൽ ഞായറാഴ്ചയാണ്. ചിക്കമോനും അമ്മയും കൂടെ പുറത്ത് ഓരോ പരിപാടികളാണ്. വീഡിയോ വീഡിയോ എടുത്തപ്പോഴേ ആശാൻ പറന്നു വന്നേ. ഇത്രയും നേരം ചിക്കുമോൻ പുറത്തോട്ട് നടന്ന വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ മൊബൈൽ എടുത്തെത്തത്തിനും എൻ്റെ അടുത്ത് വന്നു. എന്നാടാ നോക്കുന്നേ? ഏ വിളിച്ചാലൊക്കെ വരും കേട്ടോ. ഇപ്പോൾ അവൻ രാവിലെ പത്രമൊക്കെ എടുത്തുകൊണ്ട് വരും. അവൻ എടുക്കാനുള്ള എടുക്കാനുള്ളൊരു പാടേ ഉള്ളൂ പത്രം. പക്ഷേ അവൻ പത്രമൊക്കെ നമുക്ക് വീട്ടിൽ എടുത്തുകൊണ്ട് തരും. പറഞ്ഞു കഴിഞ്ഞാൽ അവന് മനസ്സിലാവും. എങ്ങനെയാണെന്നറിയത്തില്ല, പക്ഷെ അവന് മനസ്സിലാവും. എന്തുവാടാ നോക്കുന്നേ ചിക്കു? എടാ അമ്മ എന്തിരാ? ഏ അമ്മ എന്തിരാ? ഏ എന്തി എടാ ഉയ് ചിക്കു അമ്മ എന്തിരാ?
വരത്തില്ല, വെള്ളം ഒഴിക്കണം. എന്റെ ദേഹത്ത് വെള്ളം വീഴുമെന്ന് പേടിയാ.
ചിക്കു വാ. ചിക്കുവിനെ ഇന്ന് അങ്ങോട്ട് കുളിപ്പിച്ചു. ഒരു പ്രശ്നമില്ലായിരുന്നു അവൻ. അവൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, പക്ഷേ അത് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ല. അവനും ഒരു ഒരു ലാബർ ഡോഗുമായിട്ടുള്ള കമ്പനി കുറച്ചുണ്ട്, അതൊന്നുകൂടെ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് പറ്റുവാണെങ്കിൽ ഇടാം. ഇത് ഞങ്ങളുടെ ചെറിയ കൃഷി കേട്ടോ. ഇത് എന്ത് പറയുന്നത്, ഓ ഷോ മറന്നുപോയല്ലോ. ഇത് പയറ്, ഇത് വഴുതനങ്ങ, ഇത് ചീനി. ഇത് നമുക്ക് മറ്റേ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടിയതാണ് ഈ ചീനിയൊക്കെ. ചിക്കു എന്ത് വേണം മണത്ത് നോക്കുന്നേ? അടി, അത് അടി മേടിക്കും, അടി മേടിക്കും. ആ ഒരു മിഠായി അവിടെ കിടപ്പുണ്ട്. അതാ ഇത് കണ്ടോ, ഇതാ അവൻ മാന്തി നോക്കിയത്. എന്നാ ഇത് മുറ ഉറുമ്പാടാ, ഇത് പഴയതാ.
എന്റെ കാലെല്ലാം ചെളി പറ്റി വെച്ചോ.
ആ എടുത്തോണ്ട് പോവാ. എടാ ഈ ആ അതെടുത്തവൻ. ആ ഇത് സോറി കേട്ടോ, ഇത് തക്കാളിയാ. അവന് കഴിഞ്ഞ ദിവസം ഞാൻ ആ മിഠായി കുറേ കൊടുക്കാൻ നോക്കി, അവന് വേണ്ടായിരുന്നു. ഞാനെടുത്ത ദേഷ്യം ദൂരെ കളഞ്ഞ അതെടുത്തിട്ട്. ചിക്കു അത് ഞാൻ എടുത്ത് പൊളിച്ചു തരാം, ഇങ്ങോട്ട് വാ. ഞാൻ എടുത്തോണ്ട് പോകുന്നുള്ള പേടി കാരണം എടുത്തോണ്ട് പോകണേ. ചിക്കു താ, എടാ ഞാൻ എടുത്ത് നിനക്ക് പൊളിച്ചു തരാം അത്.
അവൻ കൊണ്ടുപോവാ. വാ, അടി വേണോ? താ എന്തിയേ, താ താ തന്നേ അടി അടി ഒട്ടി തിരിക്കിട്ടു. എന്തിനാ മിഠായി? മിഠായി എൻ്റെ വായിലുണ്ടോ? എടാ ഞാൻ നിനക്ക് പൊളിച്ചു തരാടാ. മിഠായി, ചിക്കൻ, ഈ രണ്ട് സാധനങ്ങളും അവൻ്റെ നിന്ന് മേടിക്കാൻ ചെപ്പാടാ. ചിക്കൻ ഒട്ടും തരത്തില്ല അവൻ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ. എടാ കിട്ടിപ്പോയി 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 കിട്ടിപ്പോയി. സാധാരണ നമുക്ക് ഡോഗ്സിൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ എടുക്കുന്നത് ഇച്ചിരി പേടി വേണം. പക്ഷേ ഇവൻ ആ കാര്യത്തിലൊക്കെ നീറ്റാ, കടിക്കൊന്നുമില്ല. എടാ ഞാൻ എടുത്ത് തരാടാ, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക ഇവിടെ. ഞാൻ പൊളിക്കട്ടെ, ചെപ്പാടാ പൊളിക്കാൻ. എന്നാ കഴിഞ്ഞ ദിവസം കൊടുത്തപ്പോൾ അവനത് വേണ്ടായിരുന്നു. ഇതൊക്കെ ഇതിലല്ലേ ഇടല്ലേ. തീർന്നല്ലോ ഇപ്പോൾ. ഒറ്റ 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 വിഴുങ്ങനെ തീർത്തു. ഇത് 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 കൂടാ, ഇത് തരത്തില്ല, ഇത് കവറാ, ഇത് വേണ്ട. ആ ചാടി കയറുന്നുണ്ടോ? Jump, good boy. പറഞ്ഞാലൊക്കെ അനുസരിക്കുവേ. ഇതില്ല, ഇത് തരത്തില്ല, ഇത് തരുന്ന പ്രശ്നമില്ല, ഇത് തരുന്ന പ്രശ്നമില്ല കേട്ടോ. നല്ലൊരു പോസാണേ, ഒരു ഫോട്ടോ. ചിക്കു വാ, ഞാൻ ഞാനേ ഇതുകൊണ്ട് കള കളഞ്ഞിട്ട് വരാം. ആ ഇത് എൻ്റെ മേത്ത് ചാടി കയറില്ലടാ ചിക്കു മോനെ. ചിക്കു ഓടി വരുന്ന രംഗം കാണിച്ചു തരാം. കമോൺ. അയ്യോ കുതിര ഓടി വരുന്നില്ല, കുതിര ഓടി വരുന്നില്ല ചിക്കു മോനെ. എൻ്റെ കൈ നക്കാനാണേ, മധുരമാണ് മുഴുവൻ. കൈ ഒന്ന് കഴുകിയേക്കാം. പക്ഷേ മിഠായി ഒന്നും ഞങ്ങളങ്ങനെ അധികം കൊടുക്കാറില്ല. കാരണം നിങ്ങളൊക്കെ പറ പറഞ്ഞത്, ഇവനെ ചെറുപ്പം മുതലേ കാണുന്ന ആൾക്കാർ പറഞ്ഞു മിഠായി കൊടുത്തു കഴിഞ്ഞാൽ കിഡ്നിക്കൊക്കെ അസുഖം വരും, അതുകൊണ്ട് കൊടുത്ത് കൊടുക്കാറില്ല. ചിക്കു ചിക്കുവിൻ്റെ വീഡിയോസ് ഇപ്പം കുറച്ച് വെയിലിപ്പോൾ കുറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ടല്ലേ എനിക്ക് എനിക്ക് സമയം കിട്ടാറില്ല. ഭയങ്കര ചൂടല്ലേ ഇപ്പം, പല എടുക്കെടുക്കാനേ പറ്റാറില്ല പുറത്ത്. എന്തുവാടാ നോക്കുന്നത്? പുറത്തൊന്നും ഇല്ലല്ലോടാ, ആരുമില്ല പുറത്ത്. വല്ല കിളിയാണോ എന്തുവാ നീ നോക്കുന്നൊരു പിടിയില്ല. ഇപ്പോൾ ഈ വീഡിയോക്ക് ലെങ്ത് കൂടുന്ന എന്നാന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ചിക്കുവിനാൽ വീഡിയോക്ക് ലെങ്ത് കൂട്ടണമെന്ന് പറഞ്ഞ്. എന്തുവാടാ നോക്കുന്നേ? ഏ എന്നാ നോക്കുന്നേ? ആരാ അവിടെ? ഏ ആരോ ഉണ്ട്, എന്തൊക്കെയോ കേൾക്കുന്നുണ്ട്. ഞാനേ കൈയൊന്ന് കഴുകട്ടെ കേട്ടോ.
ചിക്കു ആണെങ്കിൽ പൈപ്പിൻ്റെ ചോട്ടിൽ നല്ല സെറ്റായിട്ട് നിന്നോളും, അനങ്ങത്തില്ല. ചൂട് കാരണം തോന്നുന്നു. വെള്ളം എന്തോ എത്ര വീണാലും നോ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ചിക്കു നിൽക്കുന്നത്. ചിക്കു കം, എവിടെ പോയി? ബാ, കം, ഗുഡ് ബോയ്. വായോ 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 ചിക്കു മുനി. നടക്കുന്നു നോക്കി.
എനിക്ക് ദേഹത്ത് കേറി കേറി.
ദേഹത്ത് ചാടി കയറാൻ കയറാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരണേ, കമൻറ്റ് ചെയ്യണേ. ദേഹത്ത് ഭയങ്കര ചാടിക്കയറ്റമാണ്, എങ്ങനെ കുറയ്ക്കാമെന്നൊന്ന്. ചിക്കു
നിൽക്കുന്ന
കളിയോട് കളി. ഇവൻ്റെ ആ എന്ത് എടാ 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 ചിക്കു, ആ എടുത്തോണ്ട് വാ, ആ എടുത്തോണ്ട് വാ നിൻ്റെ, എടാ ആ എടുക്കടാ, എടാ നിൻ്റെ ടോയ് എടുത്തോണ്ട് വാ. ഗുഡ് ബോയ്, ബാ കളിക്കാം. ഹലോ, പറഞ്ഞാലൊക്കെ അനുസരിക്കുവേ, മിടുക്ക്. എടാ താ. ആ എൻ്റെ തന്നില്ല ഒന്ന്. എടി നീ ഒന്ന് എറിഞ്ഞേ, അവന് മറന്നു പോയെന്ന് നോക്കട്ടെ.
വിറ. ഉം, പോ.
ആ പോയി എടുത്തോണ്ട് വാ ചെല്ല്. ആ വായോ. ഇപ്പം അങ്ങനെ ട്രീറ്റൊന്നും നമ്മൾ കൊടുക്കാറില്ല കേട്ടോ. കൊണ്ടു തന്നു കൊണ്ടു തന്നു കൊണ്ടു തന്നു. വാ ഇങ്ങോട്ട് വാ.
ഓന് കളിക്കണം കളി.
ആ വാ. എൻ ആ എന്നോട് കളിച്ചു എന്നോട് കളിച്ചു എന്നോട് കളിച്ചു. ഇതാണ് അവൻ്റെ കളി. ആ ഒരു ഒരു കാര്യം ചെയ്ത് ചാടി മേടിച്ചു, ചാടി മേടിച്ചു എൻ്റെ കയ്യിൽ നിന്ന്, എൻ്റെ കയ്യിൽ നിന്ന് ചാടി മേടിക്കടാ കുട്ടാ ചിക്കൂ. അയ്യോ ചിക്കു, എൻ്റെ അമ്മ എന്തുവാടേ എന്നാ എന്നാ ഫൈറ്റിംഗ് ആടാ എൻ്റെ. വിട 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 വിട്ട് വിട്ടേ വിട്ടേ വിട്ടടാ എടാ വിട്ടടാ. ആ ഓ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഫോട്ടോ എടുക്കാം. അയ്യോ ജമ്പ് ജമ്പ്, ഞാൻ പറയുന്നതിനിപ്പോൾ ചാടല്ലേ. ആ ഹുയ്യ്, എൻ്റെ കാലേ കയറി ചവിട്ട്. Who who നല്ല പുള്ളി പോയി കാലേ കയറി ചവിട്ടി പോ. Good boy
ആ
good boy good boy good boy good boy. വാ, ഞാൻ താഴെ പോയി നാനേ വിളിക്കാം. ചിക്കു നിന്നെ അമ്മ വിളിക്കുന്നു, ചെല്ലടാ. ഞാൻ എവിടെ പോകുന്ന ഓർത്തുകൊണ്ടാണേ. ചിക്കു ഓടി വാ, കമോൺ താ. മിടുക്കൻ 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 മിടുക്കൻ, ഗുഡ് ബോയ് ഗുഡ് ബോയ്. ഇനി ഞാൻ അങ്ങോട്ട് ഇറങ്ങി, അങ്ങോട്ട് താ അങ്ങോട്ട് താ അങ്ങോട്ട് താ. ആ എന്നമ്മാ ചെല്ലിയല്ലോ. അയ്യോ പോയില്ല. ഓ മതി കളിച്ചത് മതി കളിച്ചത്. കളിയെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല.
നമുക്ക് ചിക്കുവിനോടെ വണ്ടിയെ കയറി ഇരിക്കാൻ പറഞ്ഞാലോ? ചിക്കു ബാ, വണ്ടിയെ കയറ്, വണ്ടിയെ കയറ്, വണ്ടിയെ കയറ്. കണ്ടോ, പറഞ്ഞാലോ അനുസരിക്കേ. കണ്ടോ, വണ്ടിയെ കയറി അവിടെ ഇരുന്നു. നീ എവിടെയെങ്കിലും പോകാനൊന്നും ഓർത്തോണ്ടാ. ഈ പാവം. നമുക്ക് പോകാട്ടോ, നമുക്ക് കുറച്ച് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേന് നമുക്ക് പോവാം കേട്ടോ. ഏ ഇപ്പം നമുക്ക് പോകണ്ട, നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഞാൻ വെറുതെ പറഞ്ഞ എൻ്റെ അടുത്ത് ബാ ഇറങ്ങിക്കോ. വെറുതെ പറഞ്ഞാൽ ഇപ്പോൾ ആശാൻ ചാടി ഇറങ്ങിയേ. അതേടി അവനെ പറ്റിച്ചത്. അങ്ങനെ ചിക്കുവിൻ്റെ ഇന്നത്തെ വീരകഥകളൊക്കെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ചിക്കു വെള്ളം കുടിക്കുന്ന രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ കേട്ടോ. ലെങ്ത് ഇച്ചിരി കൂടി പോയെന്നുണ്ടെങ്കിൽ സോറി.